ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ, മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കൂ. ഇതുപോലെ ഒരു ടീച്ചറെ കിട്ടിയ ആ ഒരു മക്കള് ഭാഗ്യവതികളാണ് അല്ലേ? അല്ലെങ്കിലും ഇതേപോലത്തെ ടീച്ചേഴ്സിനൊക്കെ ആരാ ആഗ്രഹിക്കാത്തത്? അല്ലെങ്കിലും ഇന്നത്തെ കാലത്ത് ഒരുവിധം എല്ലാ ടീച്ചേഴ്സും കിടുവാണ് അല്ലേ? നമ്മളൊന്നും പഠിച്ച കാലത്തുള്ള അല്ലെങ്കിൽ പണ്ടത്തെ കാലത്തുള്ള ഒന്നുമല്ല. ഇപ്പോൾ അധിക ടീച്ചേഴ്സും കുട്ടികളോട് ഫ്രണ്ട്ലിയാണ്. അവർക്ക് മനസ്സിലായിട്ടുണ്ട് കുട്ടികളോടൊക്കെ ഫ്രണ്ട്ലി ആയിട്ട് നിൽക്കണം എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ ഒരുവിധം എല്ലാ ടീച്ചേഴ്സും അങ്ങനെ തന്നെയാണ്. പിന്നെ ഈ ടീച്ചർക്ക് പവിത്രമായ ഒരു പേര് കൂടിയുണ്ട്, ടീച്ചറമ്മ എന്നുള്ളത്. ഒരുപാട് മക്കളുള്ള അമ്മയാണ് ടീച്ചർ അല്ലെങ്കിൽ ടീച്ചറമ്മ എന്നുള്ളത്. ഓരോ ടീച്ചേഴ്സും അവര് പഠിപ്പിക്കുന്ന എല്ലാ സ്റ്റുഡൻസിനെയും സ്വന്തം മക്കളെ പോലെ കാണണം. അതിനവർക്ക് കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഇത് അവർക്ക് പറ്റിയ പണിയല്ല എന്നുള്ളത് അവർ മനസ്സിലാക്കണം. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒരു അഭിപ്രായം പറയുക.